ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ച് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. സ്കൂളൊക്കെ വിട്ടു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് കൂടിയാണിത്. അതിനുവേണ്ടി 2 ഉരുളക്കിഴങ്ങെടുത്ത് നന്നായി കഴുകി രണ്ടായിട്ട് മുറിച്ച് തൊലി കളയാതെ തന്നെ കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. മുട്ടയും പുഴുങ്ങിയെടുക്കണം. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ഒട്ടും കട്ടകളില്ലാതെ ഉടച്ചെടുക്കണം. ഇനി ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായാൽ ഒരു സവാള പൊടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായി വഴറ്റിയെടുക്കണം. എല്ലാം നന്നായി വഴണ്ടു വന്നാൽ പൊടികൾ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയാൽ ഉടച്ചു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇളക്കി ഉരുളക്കിഴങ്ങ് മസാലയുമായി യോജിപ്പിക്കണം. അവസാനമായി ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും എരിവും നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. എല്ലാം നന്നായി മിക്സായി കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ മിക്സ് നല്ലവണ്ണം തണുക്കണം. ഞാനിവിടെ 3 മുട്ട പുഴുങ്ങിയെടുത്ത് ഓരോ മുട്ടയും രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയുടെ മുകളിൽ കൂടി കുറച്ച് കുരുമുളക് പൊടി തൂക്കി കൊടുക്കാം. അതിനുശേഷം ഇത് മാറ്റിവെക്കാം. ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുത്ത് മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്യണം. കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർത്താൽ ഔട്ടർ കവറിങ് കുറച്ചുകൂടി കട്ടിയായി നിൽക്കും. ഇനി 2 ബൗളിലായിട്ട് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് തണുത്തിട്ടുണ്ട്. ഇനി ഓരോ മുട്ടയുടെ പീസ് എടുത്ത് ഉരുളക്കിഴങ്ങ് മിക്സിൽ നിന്നും കുറേശ്ശെ എടുത്ത് മുട്ടയെ കവർ ചെയ്യണം. ഇതുപോലെ മുട്ടയുടെ എല്ലാ സൈഡും കവർ ചെയ്യണം. കയ്യിൽ വെച്ച് തന്നെ നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കണം. എല്ലാ മുട്ടയുടെ പീസും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായി എടുത്ത് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്തെടുക്കണം.
ഇതുപോലെ 2 പ്രാവശ്യം മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്തെടുത്താൽ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് ഒട്ടും പൊട്ടാതെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു പ്ലേറ്റിൽ തന്നെ ബ്രെഡ് ക്രംസ് വെച്ചാൽ ബ്രെഡ് ക്രംസ് നനഞ്ഞ് കുഴഞ്ഞു പോകും രണ്ടാമത്തെ പ്രാവശ്യം മുക്കുമ്പോൾ. അതുകൊണ്ടാണ് 2 ബൗളിലായിട്ട് ബ്രെഡ് ക്രംസ് എടുത്തത്. ബ്രെഡ് ക്രംസ് കൊണ്ട് എല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ചൂടായിട്ടുണ്ട്. ഓരോന്നായി ചട്ടിയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതുപോലെ എന്തെങ്കിലും ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോൾ ഇരുമ്പ് ചട്ടി ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതുപോലെ ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. 2 മിനിറ്റ് കൊണ്ട് ഫ്രൈ ആയി വരും. പുറത്ത് ബ്രെഡിൻ്റെ കോട്ടിംഗ് മാത്രം ഒന്ന് മൊരിഞ്ഞു വന്നാൽ മതി. ഉള്ളിലുള്ളതെല്ലാം കുക്കായതാണ്. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഗോൾഡൻ കളർ ആകുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വെക്കാം. നല്ല tasty ആയിട്ടുള്ള സ്നാക്സാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കെച്ചപ്പ് കൂടി ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടി കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഞാൻ ആഡ് ചെയ്ത അളവിൽ കുരുമുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.